നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം കൃത്യമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നമ്മളുടെ സ്റ്റേറ്റ്, സ്റ്റേറ്റിന് വേണ്ടി പോലീസ്, പോലീസിന് വേണ്ടി പ്രോസിക്യൂഷൻ, കോടതികൾ, കീഴ്ക്കോടതികൾ ഒക്കെ നടത്തുന്ന കൃത്യമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നിങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, രണ്ടായിരത്തി പതിമൂന്നിൽ കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ ആലീസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത ശേഷം കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നായിരുന്നു കേസ്. ആ സംഭവത്തിന് ശേഷം പരിസരത്തുള്ള അതിനു മുൻപ് ഏതോ കേസിൽ പ്രതിയായിരുന്ന നിരപരാധിയായിരുന്ന ഗിരീഷ് കുമാർ എന്നൊരു ആളിനെ പോലീസ് മനഃപൂർവം പ്രതി ചേർത്ത് കള്ളത്തെളിവുകൾ ഉണ്ടാക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയാണ് ഉണ്ടായത്. ജയിലിലടച്ചതിന് ശേഷം അദ്ദേഹം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ജയിലിൽ തന്നെ കഴിയുകയാണ്. ജാമ്യം കിട്ടിയില്ല. അങ്ങനെ ആറ് വർഷത്തിന് ശേഷം നടന്ന കീഴ്ക്കോടതി വിചാരണയിൽ ഈ ഗിരീഷ് കുമാറിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയുണ്ടായി. അതിനുശേഷം പോലീസ് പോലീസിന് സ്റ്റേറ്റ് പോലീസിന് വേണ്ടി സ്റ്റേറ്റ് അഥവാ സ്റ്റേറ്റിന് വേണ്ടി പോലീസ്, പോലീസിന് വേണ്ടി പ്രോസിക്യൂഷൻ അഥവാ സ്റ്റേറ്റിന് വേണ്ടി പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ എല്ലാം കള്ളത്തെളിവുകളായിരുന്നു എന്ന് കണ്ടെത്താൻ കഴിയാതെ പോയ കീഴ്ക്കോടതി ഈ ഗിരീഷ് കുമാറിനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഗിരീഷ് കുമാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്ത അപ്പീൽ സ്വീകരിച്ച് അപ്പീൽ വാദത്തിൽ തീർപ്പായിരിക്കുന്നു. അദ്ദേഹം നിരപരാധിയാണെന്നും ഈ കേസിലെ തെളിവുകളെല്ലാം പോലീസും പ്രോസിക്യൂഷനും കള്ളത്തെളിവുകൾ ഹാജരാക്കിയതാണെന്നും കൃത്യമായി പറഞ്ഞുകൊണ്ട് ഉത്തരവായിരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തെ അഞ്ച് പത്ത് വർഷം അനധികൃതമായി തടവിൽ വെച്ചതിൻ്റെ പാരിതോഷികമായിട്ട് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനും തീരുമാനമായിട്ടുണ്ട്. അടുത്ത മൂന്ന് മാസത്തിനകം ഈ പണം കൊടുത്തു തീർക്കണമെന്നാണ് സർക്കാരിന് അഥവാ പോലീസിന് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഈ സംഭവത്തോടനുബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ division bench justice sorry justice Jayasankar നമ്പ്യാരും justice V M Shyam ശ്യാംകുമാറും ചേർന്ന ഡിവിഷൻ ബെഞ്ചാണ് ഇന്ന് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ അറിയണ്ടേ, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള അഥവാ ഈ പ്രതിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ആരൊക്കെയാണ് ഉത്തരവാദികളെന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. കള്ളക്കേസെടുക്കാൻ കള്ളക്കേസിൽപ്പെടുത്തി ഇയാളെ അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരാണ് ഒന്നും രണ്ടും പ്രതികളാകേണ്ടവർ. കാര്യം അവര് കള്ളത്തെളിവുകൾ ഹാജരാക്കിയത് കൊണ്ടാണ് ടി എനെ കള്ളക്കേസിൽ പ്രതി ചേർത്ത് കൊലക്കുറ്റത്തിന് തൂക്കിക്കൊല്ലാൻ വിധിയുണ്ടാകുന്നത്. രണ്ടാമത്, മതിയായ തെളിവുകളില്ലാതെ നിരപരാധികളെ ഏകപക്ഷീയമായി വധശിക്ഷയ്ക്ക് വിധിച്ച വിചാരണ കോടതി ജഡ്ജിയുടെ ആ തീരുമാനത്തെ കൃത്യമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അധികാര ദുർവിനിയോഗം നടത്തിയോ എന്ന് പരിശോധിക്കാൻ നമ്മുടെ രാജ്യത്ത് നിലവിൽ സംവിധാനമൊന്നുമില്ല. അങ്ങനെ അധികാര ദുർവിനിയോഗം നടത്തിയെങ്കിൽ അത് വിലയിരുത്തി മതിയായ ശിക്ഷ ആ ജഡ്ജിക്ക് കൊടുക്കാൻ നമ്മളുടെ നാട്ടിൽ നിയമത്തിൽ വ്യവസ്ഥയില്ലാത്തതാണ് നമ്മളുടെ നാട്ടിലെ ഒരു പ്രധാന വെല്ലുവിളി. നമ്മൾ സാധാരണക്കാർ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി അതാണ്. ഇനി മൂന്നാമത്, ഈ കള്ളത്തെളിവുകൾ നിരത്തി നിരപരാധിയെ ജയിലിലടച്ച സ്റ്റേറ്റ് എന്ന് പറയുന്ന സർക്കാരും ഈ സ്റ്റേറ്റിന് വേണ്ടി കേസ് വാദിച്ച പ്രോസിക്യൂഷനും ശരിക്കും കുറ്റവാളികൾ തന്നെയാണ്. കാര്യം നിരപരാധികളെ നമ്മളുടെ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത് നിരപരാധികളെ ആരും ശിക്ഷിക്കില്ല, അപരാധികളെ മാത്രമേ ശിക്ഷിക്കൂ. അപരാധികൾ രക്ഷപ്പെട്ടാലും നിരപരാധികളെ ശിക്ഷിക്കില്ല എന്നൊക്കെ നമ്മുടെ വ്യവ നിയമത്തിൽ വ്യവസ്ഥയുണ്ടെന്നാണ് വെപ്പ്. പക്ഷെ ഇത് നമ്മൾ എവിടെയും കാണാൻ കഴിയുന്നില്ല. അങ്ങനെ കള്ളത്തളവ് കള്ളത്തെളിവുകൾ ഹാജരാക്കിയ പ്രോസിക്യൂഷന് എന്ത് ശിക്ഷ കൊടുക്കാനാണ് നമ്മുടെ നാട്ടിൽ നടപടി ഉണ്ടാകുന്നത്? യാതൊന്നും ഉണ്ടാകില്ല. അതൊരു സത്യം തന്നെയാണ്. നമ്മൾ ഈ കീഴ്ക്കോടതികളെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു സുപ്രധാന ചോദ്യമാണ്. ഞാൻ എൻ്റെ ലൈഫിൽ പല സമയങ്ങളിലും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മളുടെ കീഴ്ക്കോടതികളുടെ വിധി കൃത്യമാണ്, അങ്ങനെ ആകണ്ടേ? അങ്ങനെ കൃത്യമാണെങ്കിൽ ആ കേസ് അപ്പീൽ പോകേണ്ട ആവശ്യം തന്നെ ഇല്ല. ശരി, അഥവാ അപ്പീൽ പോയാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ആ വിധി അംഗീകരിക്കുകയാണെങ്കിൽ കീഴ്ക്കോടതിയുടെ വിധി കൃത്യമായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. അതല്ലെങ്കിൽ ഇതുമാതിരിയുള്ള വിധികളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് കൃത്യമല്ല എന്ന് തന്നെ, കൃത്യവിലോപം നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ കോടതികൾ, കീഴ്ക്കോടതികൾ പ്രത്യേകിച്ചും അവിടുത്തെ ജഡ്ജിമാര് അവര് തിരുവായാണ്. ഈ തിരുവായ്ക്ക് സാധാരണക്കാരന് എതിർവാ പറയാൻ അവകാശമില്ലാത്തതാണ് നമ്മളുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി. എന്നിട്ട് നമ്മൾ സോഷ്യലിസ്റ്റ് രാജ്യമാണെന്നൊന്നും പറഞ്ഞ് ഊറ്റം കൊള്ളാൻ വരരുത്. നിലവിലെ നീതിന്യായ വ്യവസ്ഥകൾ മാറ്റി എഴുതുമോ? പുതിയ നിയമങ്ങളൊക്കെ ഇപ്പൊ വന്നു. പക്ഷെ എന്നിട്ടും ഈ നീതിന്യായ നടത്തിപ്പ് വ്യവസ്ഥ അതിലെന്തെങ്കിലും മാറ്റം വരുത്താൻ നമ്മളുടെ സർക്കാർ തുനിഞ്ഞിട്ടില്ല. ഇനി അടുത്ത കാലത്തെങ്ങും ഈ നൂറ്റാണ്ടിലുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും നമുക്കില്ല. ഇതിന് അനുബന്ധമായിട്ട് ഞാനൊരു ഉപകഥ പറയാം. എന്നെ എനിക്കെതിരെ എടുത്ത ഒരു കള്ളക്കേസിൽ, ചെങ്ങന്നൂർ പോലീസ് എടുത്ത ഒരു കള്ളക്കേസിൽ ചെങ്ങന്നൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസിന്റെ വിസ്താരം നടക്കുമ്പോൾ എനിക്ക് വക്കീലില്ല. ഞാൻ എൻ്റെ കേസ് സ്വന്തമായിട്ടാണ് വാദിച്ചിരുന്നത്. അങ്ങനെ വാദത്തിനിടയിൽ ഞാൻ പറഞ്ഞ ഒരു പോയിന്റിൽ അന്ന് ആ കേസ് കേട്ട ഒരു മജിസ്ട്രേറ്റ്, ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും ഇവിടെ പരാമർശിക്കുന്നില്ല, ആ മജിസ്ട്രേറ്റ് പരിഹാസ രൂപേണ ഒന്ന് ചിരിച്ചു. ആ ചിരി കണ്ടിട്ട് കോടതിയിലിരുന്ന മറ്റു വക്കീലന്മാരൊക്കെ ചിരിച്ചു. അത് ശരിക്കും എനിക്ക് അപഹാസ്യമായി തോന്നിയത് കൊണ്ട് ആ കേസിന്റെ വിചാരണ അടുത്ത അവധിക്കേക്ക് മാറ്റിവെച്ചെങ്കിലും ഞാൻ ഈ വിഷയം ബന്ധപ്പെട്ട് അന്ന് നമ്മുടെ രജിസ്ട്രാർക്ക്, ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഞാൻ പരാതി അയച്ചു. ആ പരാതി അവർ കേട്ടു. കേട്ടതിന്റെ തുടർ നടപടി നടപടി വന്നപ്പോൾ ചെങ്ങന്നൂരിലെ ഒരു വക്കീല് ആണ് എന്നെ സമീപിച്ചിട്ട് അത് ഇന്ന ഇന്നതുപോലൊക്കെ ആയിപ്പോയി, ക്ഷമിക്കണം എന്ന് പറഞ്ഞത്. അദ്ദേഹം വലിയ ആളല്ലേ, മജിസ്ട്രേറ്റല്ലേ, മജിസ്ട്രേറ്റിന് ക്ഷമ പറയാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അതിനാണ് എന്നെ അയച്ചത്. സംഭവം ഞാനത് തള്ളിക്കളഞ്ഞു. പക്ഷെങ്കിലും ഒരു കീഴ്ക്കോടതി മജിസ്ട്രേറ്റന്മാര് നിയമവിരുദ്ധമായി നടത്തുന്ന ഇത്തരം നടപടിക്രമങ്ങൾ ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അതിന് വ്യവസ്ഥിതിയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ മനുഷ്യാവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതൊക്കെ അറിഞ്ഞിരിക്കണം. ആ കേസിന്റെ രണ്ട അടുത്ത വിധി വന്ന് അടുത്ത ഹിയറിംഗ് വന്നപ്പം ഈ മജിസ്ട്രേറ്റ് ആ കേസ് നിരപാധികം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. തെളിവുകളില്ല എന്ന് പറഞ്ഞ് ഇനി ഈ കേസ് മുൻപോട്ട് നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഫേവർ ചെയ്തു എന്ന് വേണ്ടി പറയേണ്ടി വരും.
അപ്പം നമ്മളുടെ കേസുകൾ വിസ്താരം നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് പല കേസുകളിലും, എനിക്കതിന് ശേഷം ഉണ്ടായിട്ടുണ്ട് അനുഭവം, പോലീസ് അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന്റെ വീട്ടിലോ കോടതിയിലോ ഹാജരാക്കിയാൽ നമുക്കൊരക്ഷരം മിണ്ടാൻ അനുവാദമില്ല. നമ്മളോട് ഇവരൊന്നോട്ട് ചോദിക്കത്തുമില്ല. എന്ത് നിങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും ചോദിക്കാതെയാണ് കണ്ണും പൂട്ടിയിരുന്ന് റിമാൻഡ് എഴുതുന്നത്. അതേ നമ്മളുടെ നാട്ടില് കേരളത്തില് ആദ്യമായിട്ട് ഹൈവേ പോലീസ് സംവിധാനം ഉണ്ടായ ഒരു കാലം രണ്ടായിരമാണെന്ന് തോന്നുന്നു. അതെ, ഈ രണ്ടായിരത്തില് ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ചെങ്ങന്നൂരിലേക്ക്, അന്ന് എനിക്ക് കൃഷിയൊക്കെ ഉള്ള സമയമാണ്, ഞാൻ പോകുന്ന സമയത്ത് ഞാൻ ജീപ്പ് ഓടിച്ചാണ് പോകുന്നത്, എൻ്റെ സ്വന്തം ജീപ്പ്. ഹൈവേയിൽ നിന്ന് ഹൈവേ പോലീസ് കൈ കാണിച്ചു. ഞാൻ വണ്ടി നിർത്തി. അവര് കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, നൂറ് രൂപ പെറ്റി അടയ്ക്കാൻ പറഞ്ഞു. അതെന്തിനെന്ന് ഞാൻ ചോദിച്ചത് കൊണ്ട് അവര് പറഞ്ഞ് ഹെഡ്ലൈറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചു. ഞാൻ പറഞ്ഞ കത്തി കിടക്കുന്ന ഹെഡ്ലൈറ്റ് അല്ലയെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് സാരമില്ല പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് ഇവന്മാർ എനിക്കെതിരെ കള്ളക്കേസ് എഴുതി. ഹെഡ്ലൈറ്റ് ഇല്ലാതെ ഞാൻ വണ്ടി ഓടിച്ചു പോയി. ഇവന്മാരുടെ കഷ്ടകാലത്തിന് അതൊരു കർക്കിടക മാസമായിരുന്നു. മഴക്കാലത്ത് കർക്കിടക മാസത്തില് ആ ഇരുട്ടില് ഹെഡ്ലൈറ്റ് ഇല്ലാതെ ആർക്കും വണ്ടി ഓടിച്ച് കളിക്കാൻ പറ്റിയ സമയമല്ല എന്ന് ഇരിക്കെ അത് കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ നിന്ന് എനിക്ക് സമൻസ് ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നെ പോലീസ് വന്ന് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് എന്നെ ഹാജരാക്കിയത് ഹരിപ്പാട് മജിസ്ട്രേറ്റിന്റെ വീട്ടിലാണ്. ആ ഹരിപ്പാട് മജിസ്ട്രേറ്റ്, ഞാൻ പേര് അദ്ദേഹത്തിനെ പരാമർശിക്കുന്നില്ല, അദ്ദേഹം ഒരു ജില്ലയുടെ പ്രിൻസിപ്പൽ ജഡ്ജിയായിട്ടാണ് പെൻഷനായത്. പക്ഷെ അതിനുശേഷം ചെങ്ങന്നൂരിൽ സബ് ജഡ്ജിയായിട്ട് വന്ന് ജോലി നോക്കുന്ന സമയത്ത് എന്നോട് ഭയങ്കര സൗഹൃദമായിരുന്നു. പക്ഷെ അന്ന് എന്നെ ഹാജരാക്കിയ സമയത്ത്, ഈ പെറ്റി കേസിൽ ഹാജരാക്കിയ സമയത്ത് നീ കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് പോലും അന്വേഷിക്കാതെ അയാൾ എന്നെ റിമാൻഡ് ചെയ്യുകയാണ് ഉണ്ടത് ഉണ്ടായത്. രണ്ടാം ദിവസം ചെങ്ങന്നൂരിലെ കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതിയിൽ എന്നെ ഹാജരാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തരണം എന്ന് പറഞ്ഞപ്പോഴാണ് അന്നിരുന്ന അവിടുത്തെ മജിസ്ട്രേറ്റ് എനിക്ക് അൻപത് രൂപ ഫൈൻ അടയ്ക്കാൻ വിധിച്ചത്. അപ്പൊ ഞാൻ തിരിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ എന്തിന് ഫൈൻ അടയ്ക്കണം? അങ്ങനെ അതൊരു വലിയ പ്രശ്നമായി, നിയമപ്രശ്നമായി. അവസാനം കോടതിയുടെ ഫണ്ടിൽ നിന്നാണ് ആ അൻപത് രൂപ അടച്ചത് എന്ന് ഞാൻ കേട്ട്. ഞാൻ അടച്ചില്ല. പക്ഷെ അതിനുശേഷം അത്യാവശ്യം എഴുത്തും വായനയുള്ള ആൾക്കാർക്കറിയാം, മലയാള മനോരമ അതൊരു സൺഡേ സപ്ലിമെന്റിൽ വലിയ ഫുൾ പേജിൽ അത് കവർ ചെയ്യുകയുണ്ടായി ആ സ്റ്റോറി. അതോടുകൂടി നമ്മുടെ കേരളത്തിലെ ഹൈവേ പോലീസിന്റെ കൊമ്പൊടിഞ്ഞു എന്ന് വേണമായിരുന്നു പറയാൻ. അവർക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു ഒന്നാം തരം ട്രീറ്റ്മെന്റ് ആയിരുന്നു എൻ്റെ ആ രണ്ട് ദിവസത്തെ ജയിൽവാസം, എൻ്റെ അറസ്റ്റ്.
എന്തിനു പറയുന്നു, നമ്മൾ നേരിടേണ്ടി വരുന്ന നിയമങ്ങളെ പറ്റി അത്യാവശ്യം ലഘുവായ വിവരമെങ്കിലും നമുക്കുണ്ടായിരിക്കണം. നമ്മളുടെ മനുഷ്യാവകാശങ്ങൾ എന്താണെന്നുള്ള ഒരു ഏകദേശ ധാരണ നമുക്കുണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മൾ വെറും പാഴ്ജന്മങ്ങളായി പോകും. എനിക്കെതിരെ ഇത്രയധികം കേസുകൾ ഉണ്ടായിട്ടും ഇനിയും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിട്ടും ഞാൻ ഈ നിയമത്തെയും കോടതിയെയും ഭയപ്പെടുന്നില്ല. കാരണം ഞാനൊരു തെറ്റും ചെയ്യാത്ത വ്യക്തിയാണ്. കള്ളക്കേസുകളെ നേരിടാൻ എനിക്കൊരു വക്കീലിന്റെ ആവശ്യം പോലുമില്ല എന്നുള്ള നെഞ്ചുറപ്പ് എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഭയപ്പെടാതെ ഇത്തരം വീഡിയോകൾ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാകുന്നത് വരെ ചെയ്യും.